Hello, good morning. Good morning എന്ന് പറയാ കാരണം സമയം ഗുഡ് മോർണിംഗും അല്ല, ഗുഡ് ആഫ്റ്റർനൂണും അല്ല, അതിന്റെ നടുവിൽ നിൽക്കുകയാണ്. 11:10. അപ്പം നമ്മൾ പണിയെല്ലാം കഴിഞ്ഞിട്ടോ. രാവിലെ നമുക്ക് ഗോതമ്പത്തിന്റെ പുട്ടും ഇഷ്ടുകറി, ഉള്ളിക്കിഴങ്ങും ഇഷ്ടം വെച്ചു. പിന്നെ ഉച്ചയ്ക്ക് ചോറ് വെച്ച് വാർത്ത് വെച്ചു. നമ്മൾ പിന്നെ പരിപ്പും ഇളവനും കറി വെച്ചു. പിന്നെ നമ്മൾ കാരക്കച്ചാറിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ, അതുണ്ട്. പിന്നെ നമ്മളെന്താണ് വാഴക്കൂമ്പ് കൂമ്പില്ലേ, അതിന്റെ തോരൻ വെച്ചു, ഉപ്പേരി വെച്ചു. പിന്നെ എന്താ പറയുക, പിന്നെ ഒന്നുമില്ലാന്നേ, പപ്പടം പൊരിച്ച്, കൊണ്ടാട്ടം പൊരിച്ചില്ലേ, പപ്പടല്ലേ. പിന്നെ മോരുണ്ട്, മോരും കൂടി അങ്ങോട്ട് സെറ്റ് ചെയ്യും. എന്നിട്ട് നമ്മൾ പണിയെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ന് തിരുമ്പാനുള്ളതൊന്നും പറയണ്ട, ഞാൻ വാഷിംഗ് മെഷീൻ കൊണ്ടുപോയിട്ട് ഒന്നും പറയണ്ട, ഇന്നൊരു മടി. അപ്പോൾ പിന്നെ ഇന്ന് നമ്മളെ മോന് ലീവാട്ടോ. അപ്പം എന്റെ കുട്ടികളൊക്കെ ലീവുള്ളവർ ഹാപ്പിയായിട്ട് വീടൊക്കെ നല്ല പൊടി തട്ടി അടി തൊടയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. ഒന്നാം തീയതി ആകുമ്പോഴത്തേന് നമുക്ക് അതൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവുമല്ലോ അല്ലേ. അപ്പോൾ പിന്നെ അല്ലാത്തൊരു കുറച്ച് സമയം കൂടി, ഒരു 2 മണിക്കൂറും കഴിഞ്ഞ് 11, 12, 1 മണി, ഒരു 2.5 മണിക്കൂറും കഴിഞ്ഞാൽ നമുക്ക് ചോറും പാത്രം കിട്ടി തുറന്ന് ആഹാ നല്ല പേരിന്റെ കൊണ്ടാട്ടത്തിന്റെ ഒക്കെ മണമുണ്ടാവും. ചിലവരെ ചോറിലെല്ലാം മീൻ പൊരിച്ചതിന്റെ മണമുണ്ടാവും. ഓ, അവിടുന്ന് ഇവിടുന്ന് അജിതടത്തിന്റെ അവിടെ നിന്നൊക്കെ മീൻ പൊരിക്കണ മണമൊക്കെ വെക്കുന്ന നോണ വരുന്നു. എനിക്ക് ഈ മീൻ ഭയങ്കര നോണയാണ്. എന്റെ അച്ഛൻ പറഞ്ഞിരിക്കണ എന്റെ മോളെ മീൻകാരനെ കെട്ടിച്ചു കൊടുക്കുള്ളൂ. അതേമാതിരി തന്നെ ബോട്ടിൽ പണിയുള്ള ചങ്ങായിക്ക് എന്നെ കെട്ടിച്ചും കൊടുത്ത് മീൻ കൂട്ടിട്ട് എനിക്ക് 2 ദിവസം മീൻ കൂട്ടാൻ എനിക്ക് പൂതിയാട്ടാ. അപ്പം ഞാനിങ്ങനെ തോരണം പാടിങ്ങാണ്ട് മുമ്പ് സമയം പോക്കില്ല. എന്റെ കുട്ടികൾക്കൊക്കെ എന്റെ ഹൃദയം നിറഞ്ഞ സ്നേഹവും സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാവണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നല്ല ഇടയല്ലായിരുന്നോ ഇന്നലെയൊക്കെ അല്ലേ? അപ്പം നാളെയും ഇന്നും ഒക്കെ നല്ല ഇടയായിരിക്കട്ടെ, നമുക്കും നല്ല ഇടയായിരിക്കട്ടെ. നമുക്ക് ഇതുവരെ നല്ല ഇടയാണ്, ഇനി ഇവിടുന്ന് അങ്ങോട്ട് എങ്ങനെയാണെന്നറിയില്ല. അങ്ങനെയാണ് ഓരോ ദിവസത്തിലും നമ്മളിങ്ങനെ മാറി മറിയണ മാതിരി സൂര്യൻ നന്നായി ഉദിക്കോ, ചിലപ്പോൾ മങ്ങി ഉദിക്കോ, സൂര്യൻ ഉദിക്കുന്ന പോലെ ഉദിക്കും. പക്ഷേങ്കിൽ നമ്മൾ മഴമേഘം ഇങ്ങനെ മാനത്ത് കാറ് വെച്ചാൽ നമ്മളെ സൂര്യനെ നല്ല പ്രഭോട് കൂടി കാണാൻ കുറച്ച് പ്രയാസമാണെന്നേ. അപ്പം നമുക്ക് കഥയിലേക്ക് പോയാലോ. ഇന്നലെ നമ്മളെ ശാലിനി മോള് സാബുവിനൊക്കെ ചോറ് കൊണ്ട് കൊടുത്ത് അങ്ങനെ മൈലാഞ്ചിന്റെ ഉണ്ടയും കൊണ്ടിട്ട് വീട്ടിലേക്ക് പോയതല്ലേ മൈലാഞ്ചി ഇട്ടാനെ. അങ്ങനെ ഇവര് രണ്ടുപേരും കൂടി ഇച്ചിരി വെള്ളവും 2 ഏൽക്കറും ഒക്കെ എടുത്തു കൊണ്ടുവന്ന് മൈലാഞ്ചി ട്യൂബൊന്നും കേട്ടോ, മൈലാഞ്ചി പറിച്ചരച്ച് ഉണ്ടാക്കി കൊടുത്തതാ കുട്ടികളൊക്കെ ഇട്ട് ചോന്ന്. അപ്പൊ ശാലിനി വേഗം ശാലിനിയുടെ കയ്യിൽ അങ്ങോട്ട് ഒരു എസ് അങ്ങോട്ട് എഴുതും. അപ്പോൾ പിന്നെ കാർത്തിക എഴുതുന്ന അവള് കണ്ടില്ല കേട്ടോ. എന്നിട്ട് അവളെന്ത് ചെയ്യും, നിറച്ചപ്പുറം അവിടെ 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 അവിടെയൊക്കെ ഓരോ കുത്തൊക്കെ ഇട്ടൊക്കെ വലിയ എളുപ്പത്തിന് ഒക്കെ ഒരു കലാബോധം കുറച്ച് കുറവാണ്. അപ്പോൾ അവള് വേഗം ഒരു എസ് ഇട്ട് നിറച്ചും കണ്ട് അപ്പുറപ്പുറമൊക്കെ ഓരോ കുത്തും പിന്നെ ഇവിടെയൊക്കെ കുറച്ച് വാരിപ്പൊത്തി അവളെ വെള്ളക്കൈ അങ്ങനെ അവള് നല്ല ചാണത്ത് പരത്തിയമാതിരി കാക്കും. അപ്പോൾ കാർത്തിക എന്താ ഇട്ടതെന്ന് അറിയില്ല. അപ്പോൾ അവളേക്ക് എടി ഈ എന്താ ഇട്ട് അങ്ങനെ ഓളടുത്തേക്ക് എന്ത് വെക്കും. അപ്പോൾ ഉണ്ടാവും അവളെ BABO Babu എന്നങ്ങോട്ട് ചെറുങ്ങനെ അങ്ങോട്ട് നടുവിൽ ചെറുങ്ങനെ എഴുതിയിട്ട് അതിനൊരു പിന്നെ കല്ലിട്ടിട്ട് അതിന്റെ ഉള്ളിൽ കവർ ചെയ്തു ബാബുന്ന്. എന്നിട്ട് അപ്പുറമൊക്കെ കുഞ്ഞു കുഞ്ഞു മുമ്മൂന്ന് പൂക്കൾ അങ്ങോട്ട് ഇട്ട് നിറച്ച് കുഞ്ഞു കുഞ്ഞു പൂക്കളിട്ടിട്ട് അവൾ അവിടെ ഇവിടെയൊക്കെ നിറച്ച് എന്തു ഭംഗിയാ അവളെ കയ്യിലിട്ടിട്ട് ശാലിനി മോള് വാരി തേച്ച മാതിരിക്കെട്ട്. അപ്പോൾ എടീ, ഈട്ട് നല്ല ഭംഗിയുണ്ടല്ലോ. അപ്പോൾ അവളറിയും, ഈ തോക്കട്ടെ, ഈ ഏട്ടന്റെ പേര് മുഴുവൻ എഴുതി. അതിനെന്താ, ഞാൻ എഴുതി. ഈ എന്താ എഴുതി? ഞാനിതാ എസ്. അവളോട് മെല്ലെ പറയും, ഇത് എസ് സാബു ശാലിനി. അപ്പോൾ നമുക്കൊരു എസ് മതിയേ, ഞങ്ങളെ രണ്ടാളതും കൂടി മതി മതി എന്നറിയും. അങ്ങനെ ഇവരിട്ട് കഴിഞ്ഞ് ചിരിയാച്ച വെള്ളമൊക്കെ കുടഞ്ഞ് ഒന്നും കൂടി നനച്ചെടുത്ത് അങ്ങനെയൊക്കെ ആയപ്പോൾ പിന്നെ നമ്മളെ ഉഷാമ്മ അവിടുന്ന് വന്ന് പിന്നെ തീ പിടിപ്പിച്ച് മക്കൾക്ക്. അപ്പോഴേക്കും നമ്മളെ പിന്നെ നമ്മളെ വാസട്ട് അവൾക്കൊരു സ്റ്റൗവൊക്കെ മേടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, മണ്ണെണ്ണ അടിക്കുന്ന സ്റ്റവ്. അന്ന് അതൊക്കെ ഉണ്ടെന്നേ. അപ്പോൾ ഒരു പണ്ടില്ലേനി, ഒരു കുഞ്ഞു മക്കളാകുമ്പോൾ ഇല്ലേനി. ഇപ്പം അങ്ങനെ ചായയൊക്കെ ഓൾ അതിൽ തിളപ്പിച്ച്, ചായ തിളപ്പിച്ച് കൊണ്ടുവന്ന് ബിസ്ക്കറ്റും നല്ല കട്ടൻ ചായയും കൊണ്ടുപോയി പിന്നെ കാർത്തികയ്ക്കും കൊടുക്കും. ശാലിനി കൊടുത്താൽ ശാലിനി പറയും ചായ വേണ്ട, ശാലിനി ചായ കുടിക്കില്ല, ശാലിനി എനിക്ക് വേണ്ട, വെള്ളം മതി അമ്മേന്ന് പറഞ്ഞാൽ. അങ്ങനെ ഉഷി അവിടെ ഇരുന്ന് ഇവർ ചായയൊക്കെ കഴിക്കുക. അപ്പം ശാലിനി പറയും, അമ്മേ കാർത്തിക കൈമലിട്ടേ കണ്ടോ? അപ്പോൾ ഈ ഇട്ടത് നോക്കട്ടെ എന്നറിയാം അമ്മ. അപ്പം ഉണ്ടാവും ഓള് ഇട്ടത്. ഓ, അപ്പോൾ പറയും, അമ്മ കാർത്തിക ഇട്ടൊക്കെ നല്ല ഭംഗിയുണ്ടെന്ന് പറയും. അപ്പോൾ കാർത്തികയ്ക്ക് മടിയിട്ടോ കാട്ടാൻ, ഓന്റെ പേര് മുഴുവനായിട്ട് ഓൾ എഴുതിയില്ല. അപ്പോൾ ഓളിങ്ങനെ താത്തി ഇരിക്കേക്കും. അപ്പോൾ പറയും, കാണിച്ചു കൊടുക്കാം അമ്മയ്ക്ക്, കാണിച്ചു കൊടുക്കും കാർത്തിക അമ്മയ്ക്ക് കാണിച്ചു കൊടുക്കും. അവസാനം ഓളിങ്ങനെ കാണിച്ചു കൊടുക്കും, ഓ കാർത്തിക ഇട്ട് നല്ലോ നന്നായിക്കണല്ലോ എന്നറിയാം. അപ്പോൾ ഇംഗ്ലീഷിലല്ലേ മോന്റെ പേര് എഴുതി. അപ്പോൾ ഓളറിയണേ അമ്മയ്ക്ക് മനസ്സിലാവില്ലല്ലോ. അപ്പോൾ പറയും, അമ്മേ അമ്മന്റെ മോന്റെ പേരാണ് ബാബു എന്നാണ് അവിടെ എഴുതി. ആ എനിക്കറിയാം അറിയാം അമ്മ. ആയിക്കോട്ടെ ഓളെ എഴുതിക്കോട്ടെ, എനിക്കെന്തേ ഇജ്ജിപ്പം എന്താ എഴുതി വെച്ചേക്കണേ? ഞാൻ ശാലിന്റെ യെസ് ആ എന്നറിയാം. അങ്ങനെ ഇവർ ചായ കുടിച്ചും കൊണ്ട് നിൽക്കുമ്പോൾ പിന്നെ ഇമ്പളെ ഉഷ പറയും, ശാലിന്റെ അമ്മ പറയും, അത് നമ്മളെ പിന്നെ ബാലന്റെ മാമനല്ലേ പോണതെന്ന് ഓരോ കുറച്ച് അതിലേ ഇങ്ങനെ പോവാ. അപ്പോൾ അവളെ മനസ്സിലൊരു കേട്ടോ, മാമനോർക്ക് കാലം ധൈര്യം തോന്നുന്നത്. അപ്പോൾ അവള് നോക്കുമ്പോൾ, അയ്യോ അമ്മയുടെ സാബുവിന്റെ മാമനല്ലേ, അയാളെന്തിനാ അമ്മ ഇപ്പം ഇങ്ങോട്ട് വരുന്നത്? ആ ഓർക്ക് കത്തുണ്ടാവേക്ക്, കല്യാണ കത്തുണ്ടാവേക്ക്, നാളെയല്ലേ കല്യാണം, അയാളിപ്പം എന്തിനാ ഇന്ന് വരേണ്ട ആവശ്യം എന്നൊക്കെ ശാലിനിക്ക് ചൂടാവട്ടോ. അപ്പോൾ അമ്മ പറയും, അയാൾ വന്നിട്ട് എനിക്കെന്താ, അയാളെ പെങ്ങളെ വീട്ടിലേക്കല്ലേ വരുന്നത്, എനിക്കൊരു മാമനൊന്നുമില്ലേ വിചാരിച്ചിട്ടായിട്ട് നിങ്ങൾക്ക് സന്തോഷമായിട്ട് നിങ്ങളെ മാമനുള്ളതിനെ കൊണ്ട്, പിന്നെ പ്രത്യേകിച്ച് സാബുള്ളതിനെ കൊണ്ട് വരുമായിരിക്കും, സാബു പോരെ കൂടെ തന്നെ ഇരിക്കും അല്ലേ എന്നറിയും അമ്മ. അപ്പോൾ നമ്മളറിയും മനസ്സുകൊണ്ട് ചോദിക്കും, സാബു ഉള്ളതിനെ കൊണ്ട് തന്നെയാണ് അയാൾ വരണ എനിക്ക് ഇഷ്ടമില്ലാത്തെന്നൊക്കെ പറയും. അങ്ങനെ അമ്മ ക്ലാസ്സൊക്കെ കൊണ്ട് അകത്തേക്ക് പോയാൽ ഇവളെ റെഡി, എന്തിനാടി സാബുവിന്റെ മാമ വന്നെനിക്ക് ബേജാറുണ്ട്, ഇനി ആ കാലമാടം കൂട്ടി കൊണ്ടുപോകും സാബുവിനെ കല്യാണത്തിന് നിൽക്കാണ്ട്. അപ്പോൾ കാർത്തിക അറിയാം, ആർക്കറിയാം ഇനി അതിനാണോ വന്നത്, അയാൾ വന്ന അപ്പം അന്നത്തെ രാത്രി ഇതാ വണ്ടിക്ക് സാബുവിനെ കൂട്ടിയിട്ട് പോവടി. അപ്പോൾ പിന്നെ ശാലിനി അറിയാം, കാർത്തിക അറിയാം, അത് അന്നല്ലേ, ഇന്നിപ്പോൾ അങ്ങനെയല്ലല്ലോ സാബു, സാബു അവിടെ ഒരു കണക്ഷൻ ഇട്ടിക്കല്ലേ, അതുകൊണ്ട് സാബു പോകണ്ട. പോലേക്കില്ലടി പോലേക്കും. അങ്ങനെ ഓരോന്നും പറഞ്ഞ് ഇങ്ങനെ പിന്നെ എന്തൊക്കെയോ തമാശകളൊക്കെ പറഞ്ഞ്. അപ്പോൾ കാർത്തിക എനിക്ക് പോകാനായിട്ട് ഞാൻ പോട്ടടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ഉണ്ടാവും. അപ്പം തന്നെ ബാണം വിട്ട മാതിരി അവിടെ നിന്നിട്ട് ഇമ്പളെ സാബു നേരം, എടീ സാബു അതടി പോണ കാർത്തിക. അപ്പോൾ അവളെ ഇങ്ങനെ നോക്കൂ, നോക്കുമ്പോൾ സാബു വരുന്ന നോക്കട നട്ടോട്ടുണ്ട് പോണേ. അപ്പോൾ പറയും, എടീ സാബു നല്ലതിലാണ്ടോ ഇവിടെ പോണേ, ഇങ്ങോട്ടൊന്നും നോക്കിയില്ലല്ലോ എടീ സാബു. ആ എന്തേ അവന്റെ മാമൻ വന്ന് ഇത്തിരി കഴിഞ്ഞ് പറഞ്ഞോ പോണ എന്തേടി? അപ്പോൾ പറയും, എടി ഇമ്പക്ക് വയ്യ പോവായിക്ക് ശാലിനി. അപ്പോൾ എന്ത് പറഞ്ഞു പോവാനാണ്ടി? അപ്പോൾ കാർത്തിക പറയും, ഞാൻ പോവാൻ പോവാ. ആ അന്നെ ആക്കാൻ പറഞ്ഞത് അന്നെ വിടുമോ, ഞാൻ ഒറ്റയ്ക്കല്ലേ ഇവിടുന്ന് പോലെ, ഞാൻ എന്തെങ്കിലും പറയാൻ എന്റെ അടുത്ത് അറിയാം. അങ്ങനെ ഓള് വേഗം എന്ത് ചെയ്യും, ബിസ്ക്കറ്റ് എന്ന പ്ലേറ്റ് കൊണ്ട് ചമ്മേ കാർത്തിക പോവാണെന്ന് പറഞ്ഞിരിക്കണം കേട്ടോ. പിന്നെ ആ മോള് പോവാ, ആ നാളെ രാവിലെ വരേണ്ടിട്ട് മോളെ പറയാം, ആ അമ്മേ രാവിലെ വരാന്നൊക്കെ പറയും. അപ്പോൾ പറയും, അമ്മേ ഞാനൊന്ന് കാർത്തികേന്റെ കൂടെ അത് വരപ്പെട്ടെ. ആ എന്തിനാ അത് വരെയൊന്നും പോണ്ട, ഓളൊറ്റയ്ക്ക് പോകലല്ലേ, പിന്നെ ഈ പോണത് എന്തിനാണ്, അതിന്റെ ആവശ്യമൊന്നുമില്ല, ഓളെ അങ്ങോട്ടാക്കി ഈ ഇങ്ങോട്ടാക്കി കളിക്കേണ്ട ആവശ്യമില്ലല്ലോ, മോളെ ഒറ്റയ്ക്ക് പോകില്ല. അപ്പോൾ പറയാം, ആ അമ്മേ ഞാൻ ഒറ്റയ്ക്ക് പോകുന്നറിയും. അപ്പോൾ പറയും, ഓളറിയാം, അമ്മേ അമ്മേ ഞാൻ ഇന്ന് ആ കുളത്തിന്റെ പക്കത്ത് വരെ ആക്കിയിട്ട് വരാം, വേഗം വരാം, നല്ല അമ്മയല്ലേ. അപ്പോൾ പറയും, ആ കുളത്തിന്റെ അക്കത്ത് പോയി കണ്ട് ആക്കിയിട്ട് ഇനി വൈകുന്നേരമായിട്ട് ആ കുളത്തിലൊന്ന് ചാടാൻ നിൽക്കാനല്ലേ. ഇല്ല അമ്മ ഇനി ഞാൻ ചാടുന്നില്ല, എന്താ അമ്മ എന്താ അമ്മ എന്ന് പറഞ്ഞാൽ വേഗം അങ്ങോട്ട് പോരേണ്ടിന്ന് പറയും. അപ്പോൾ പറയും, ഞാൻ കുളത്തിന്റെ അക്കത്ത് ഇരിക്കാനൊന്നും നിൽക്കണ്ട, വേഗം അങ്ങോട്ട് പോരേണ്ടി. ആ അമ്മ ഞാൻ വരും വരാണ്. എന്നെ വരി വേഗം ഓടിപ്പോയാൽ സാബു പോയിണ്ടാവും, സാബുവിനെ കാണൂല. എന്നെ കുളത്തിന്റെ അക്കത്ത് എത്തിയാലുണ്ട്, കുളത്തിന്റെ അക്കത്ത് വറക്കലമുല അവിടെ കയറിയിരുന്നും കണ്ട് ഓരോ കല്ലെടുത്ത് കുളത്തിലേക്ക് ആഞ്ഞാഞ്ഞെറിയുന്നു. അപ്പോൾ അവളെ ചെന്ന് സാബു സാബു വിളിച്ച് നോക്കണല്ലേ, പിന്നെ എറിച്ചില്ലേ. അപ്പോൾ സാബു വിളിക്കും, കൈ വിട്ട് സാബു എന്താ എന്ന് വെച്ചിങ്ങോട്ട് വലിയ കല്ലെടുത്ത് ഒറ്റ അങ്ങോട്ട് എറിയും കുളത്തിലേക്ക്. അപ്പോൾ എന്താ എന്താ പറ്റിയ സാബുവിന്, എന്തോ പ്രശ്നമുണ്ടല്ലോ, എന്താ? അയാൾ വന്നിക്കണടി. ആര്? ആ മാമ. ഞാൻ കണ്ട്. എന്തിപ്പോ? അയാൾക്ക് ഞാൻ കൂടെ ചെല്ലണമെന്ന്, നല്ല ലോഡ് ഇറക്കാണ്ട്, പിന്നെ കുറച്ച് തോനെ ലോഡുണ്ട്, അത് ഞാനാ കൊണ്ടുപോകല്. അപ്പോൾ ഞാൻ നാളെ ആ ദിവസമാണ്, എന്തായാലും ഞാൻ ചെല്ലണം എന്ന് പറഞ്ഞ് ഇന്ന് പോകണം എന്ന് പറഞ്ഞിട്ട് വന്നതാണ്. എന്നിട്ടോ ഞാൻ വരാൻ പറ്റില്ല പറഞ്ഞ് ഞാൻ ഇറങ്ങിപ്പോന്നതാണ്. അപ്പോൾ സാബു ആ മാമനെ കണ്ടപ്പേക്ക് കൽപ്പൈക്കിന്, ആ മാമൻ വല്ലാത്തൊരു മാമൻ തന്നെയാണ് കേട്ടോ എന്റെ മാമൻ, എനിക്ക് ആ എന്റെ മാമനെ കാണുമ്പോൾ ഇപ്പോൾ കാലന്റെ മാതിരിയാണ് തോന്നണമെന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ പറയും, എനിക്കിപ്പോൾ മാമനോട് ദേഷ്യമായിരിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ കല്ലേറി. അപ്പോൾ പറയും, സാബു നീ എന്താ ചെയ്യുക, സാബു പോവോ? അപ്പോൾ സാബു നീ ഇരിക്കി, ക്ഷമിക്ക്, ഇരിക്കി, ഓന് കലി വന്നാലില്ലേ ആ കലി തീർക്കുക വെള്ളത്തിൽ വലിയ വലിയ കല്ല് എറിഞ്ഞു കണ്ടിട്ട് മാമനെ എറിയണവര്. അപ്പോൾ ഓനവിടെ ഇരിക്കും, എന്താ സാബു പോവോ? അപ്പോൾ ഓൻ കൈ കൊണ്ട് കൊതറും, ഞാൻ പോയില്ല പറഞ്ഞില്ലേ. സാബു ഈ എന്റെ മാമ വിളിച്ചാൽ പോവും, ഞാൻ ആശിച്ച് നിൽക്കുക സാബുമ്പക്ക് കല്യാണത്തിനൊക്കെ കൂടണമെന്ന് വിചാരിച്ചിട്ട്. അപ്പം പറയാം, പിന്നെ ഞാൻ പോണോ പോണ്ടേ ശാലിനി പറയും, എനിക്കിപ്പോൾ ഒരു തീരുമാനമായില്ലേ പറയും. അവർ സാബു പോകരുത്. പോവില്ല. ആ എന്നാ പോവില്ല. സത്യല്ലേ? സത്യം. സാബു ഇനി പോവോ? ഞാൻ പോവില്ല എന്ന് പറഞ്ഞില്ലേ? ഞാൻ പോവില്ല പറഞ്ഞാൽ പോകൂല. ശാലിനി പറഞ്ഞില്ലേ ഞാൻ പോവില്ല. മാമൻ പോയിക്കോട്ടെ. മാമൻ ഇനിയിപ്പോൾ മാമൻ രണ്ട് പണിക്കാരെ വെച്ചിനറിഞ്ഞില്ലേ സാബു, അവരെ കൂട്ടിയിട്ട് മാമന് പോയിക്കൂടെ? അവരെ എടി അവരുടെ അടുത്തേക്ക് ആ ലോഡും കൊണ്ട് പോവാൻ മാമനെന്നെ പേടിയാ. അങ്ങനത്തെ ആൾക്കാരവർ ഒരു പൈസ ചോദിക്കുന്ന പൈസയും കൊടുക്കൂല, അങ്ങനെയൊക്കെ ഒരിതാണ്. അപ്പോൾ ഓരോടുത്ത് മാമനെ സംസാരിക്കാനൊക്കെ പേടിയാ. അതിനാണ് ഞാൻ പോകണം. ഞാൻ പോയി കഴിഞ്ഞാൽ പിന്നെ ഓരധികം സംസാരിക്കില്ല. അപ്പോൾ പറയാം അതുകൊണ്ടാ. ആ അപ്പോൾ ഇനിയിപ്പോൾ മാമ കൂട്ടൂല, ഞാൻ പോവില്ല പറഞ്ഞാൽ പോവില്ല. മാമ പിന്നെ ലോഡ് ദിവസം മാറ്റിക്കോട്ടെ, അല്ലാണ്ടപ്പം ഞാൻ എന്ത് പറയാനാ കല്ലുമ്മിൽ അവിടെ ഇരിക്കും. അപ്പോൾ അവിടെ ഇരുന്നിട്ട് പറയും, പിന്നെ സാബു ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ, ഒന്നും ചെയ്യാനില്ല. അപ്പോൾ ഞാൻ പോണില്ല, പോരെ. അപ്പോൾ പറയും, ആ എന്നാൽ ഈ പൊയ്ക്കോ, വീട്ടിലേക്ക് പൊയ്ക്കോ, കാർത്തിക ടീച്ചർ വീട്ടിലേക്കും പൊയ്ക്കോ. അപ്പോൾ കാർത്തിക അറിയാം, അവളറിയും സാബു ഇനി അഥവാ ഈ പെട്ടെന്ന് പോയി വിട്ടാലോ, ഈ കത്തയക്കുക എങ്ങോട്ടാ ഈ കത്തയക്കുക? അപ്പോൾ ഇങ്ങനെ ആലോചിക്കും, അനക്ക് കത്തയക്കാനൊക്കെ അഡ്രസ്സൊക്കെ ഉണ്ടോ? ഞാൻ പോകുന്നില്ലേടി, ഞാൻ പോണതിൻ്റെ മുന്നേ എനിക്ക് അഡ്രസ്സൊക്കെ തരണ്ടേ. അഡ്രസ്സുണ്ട്, എങ്ങനെ? അതൊക്കെ ഞങ്ങൾക്ക് കിട്ടി. പിന്നെ അപ്പം കാർത്തിക അറിയും, അന്ന് സാബു അയച്ചില്ലേ ഇനി ഒരു റഷീദിൻ്റെ കടയിലേക്ക്, ആ കടയിലേക്ക് അയച്ചോന്ന്. അറിയാം റഷീദിന് കത്തൊക്കെ അയച്ചു നിങ്ങൾ എങ്ങനെ അറിഞ്ഞത്? അതൊക്കെ പറയാൻ മറന്നത്. അവരെ റഷീദിന് കത്തയച്ചത് റഷീദല്ലേ ഇനി കത്തയച്ചത്, ഞങ്ങളെ ഇനി കത്തയച്ചത്, ഇവർ രണ്ടാളും നിങ്ങളെനി അയച്ചേ. എനിക്ക് അപ്പോഴൊരു ആൺകുട്ടീൻ്റെ ഹാൻഡ് റൈറ്റിംഗ് ആയിട്ട് അത് തോന്നിയില്ലേ ഇനി. എന്നിട്ട് മറുപടി അയച്ചല്ലോ, അവൻ്റെ കടയിലേക്ക് തന്നെയാണല്ലോ അയച്ചത്. അപ്പോൾ എൻ്റെ ഫ്രണ്ടാണ് അവൻ, അപ്പോൾ അവൻ്റെ അഡ്രസ്സ് തന്നതാണ് അവൻ. ആ ചെക്കനെ ഞാൻ എന്നിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞല്ലോ, അതിന് ചെക്കനല്ലല്ലോ വായിച്ചത്, ഞങ്ങളല്ലേ വായിച്ചത്, ചെക്കനൊന്നും അറിയും കൂടിയില്ലേ. ആണില്ലേ, ആ കടയിലേക്ക് അയച്ചോണ്ട് ആ അഡ്രസ്സ് സാബുൻ്റെ കയ്യിലില്ലേ, ആ അഡ്രസ്സിലേക്ക് അയച്ചോണ്ട് ഞങ്ങൾക്ക് തരും കത്ത് എന്ന് പറയും. അപ്പം പറയും, ഞാൻ അങ്ങനെ ചെക്കന്മാരെ പീടിയിലൊക്കെ ഒന്നും അയക്കൂല കേട്ടോ, കത്തയക്കണ്ട, ഞാൻ വരണ്ട ഇടക്ക് കാണാനേ. അപ്പോൾ കാർത്തിക അറിയാം, സാബു ഞങ്ങളയക്കുന്ന കത്തിൽ എൻ്റെ വീട്ടിൽ അഡ്രസ്സ് വെക്കണ്ടേ, അതിലേക്ക് അയച്ചുകൊണ്ട് പറയും. ആ അങ്ങനെയാണ് നോക്കാറ്. അങ്ങനെ എന്നാ അപ്പം ഇനി എന്താ ചെയ്യുക സാബു? പിന്നെ മാമ അങ്ങനെയൊക്കെ പറയണ പറയും, മാമ ഇനിയിപ്പോൾ മാമനായിട്ട് തെറ്റാണെന്നുണ്ടെങ്കിൽ എൻ്റെ പൈസ മുഴുവനും മാമൻ്റെ കയ്യിലാണ്, ഞാനവിടെ പോട്ടെ, പോയിട്ട് മാമനോട് കുറച്ച് പൈസ അങ്ങോട്ട് വാങ്ങണം. അപ്പം ഇവളേക്ക് എന്തിന്, ഞാൻ എൻ്റെ പണിയെടുത്ത പൈസയൊക്കെ അങ്ങനെ മാമൻ്റെ കയ്യിലാണ്, ഞാൻ എന്തെങ്കിലും ചില്ലറ അമ്മയ്ക്ക് അയച്ചു കൊടുക്കുക മാമൻ്റെ കയ്യിലാണ്. ഞാൻ പിന്നെ എനിക്കൊരു ആൺകുട്ടികളെ ആവശ്യങ്ങളൊന്നുമില്ല, ഞാൻ ഭക്ഷണം മാമൻ്റെ വീട്ടിൽ നിന്നാണ്. പിന്നെ ഞാൻ വീട്ടിൽ നാട്ടിൽ വരുമ്പോൾ എപ്പോഴെങ്കിലും വരുമ്പോൾ എന്തെങ്കിലും ചില്ലറ വാങ്ങുന്നുള്ളൂ. മാമൻ പറഞ്ഞിരിക്കണം എൻ്റെ ആവശ്യങ്ങൾക്ക് ഇവിടെ വെക്കുന്നുണ്ട്, എനിക്ക് എപ്പോൾ ചോദിച്ചാലും ഞാൻ ആ പൈസ തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇപ്പം എന്തിനാ വാങ്ങണത്? അപ്പോൾ കാർത്തികൻ ചോദിക്കുക, എന്തിനാ സാബു ഇപ്പം പെട്ടെന്ന് വാങ്ങുന്നത്? അവിടെ തന്നെ ഒരു 10 സെൻറ്റ് സ്ഥലമൊക്കെ വാങ്ങിയിടണം. അവിടെയൊക്കെ സ്ഥലത്തിനൊക്കെ വില കുറവാണ്, അതൊക്കെ തുച്ഛ പൈസ മതി. 500 ഉറുപ്പ്യൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ 10 സെൻറ്റ് സ്ഥലമൊക്കെ കിട്ടും. അയ്യോ അങ്ങനത്തെ കാലാണേ. എന്തായാലും ഒരു 1000 ഉറുപ്പ്യൊക്കെ ഉണ്ടെങ്കിൽ കിട്ടിയേക്കൂലേ, എനിക്കറിയില്ല കേട്ടോ.
ഞാൻ പറയാം. അങ്ങനെ പിന്നെ അവിടെയാണ് സ്ഥലത്തിന് വില കുറവല്ലേ, വയനാടല്ലേ, സ്ഥലം വാങ്ങിയിടണം. അപ്പോൾ ശാലിനിക്ക് എന്നിട്ട് അപ്പോൾ ശാലിനി അവൻ്റെ അടുത്തേക്ക് ചെന്ന് അവൻ്റെ കാലുമേൽ കൈ വെച്ചിട്ട് എന്നിട്ട് എന്തോ വലിയ ഉയർന്ന പാറക്കെട്ടിൻ്റെ മുകളിലേക്ക്. എന്നിട്ട് അവിടെ ഒരു വീട് തട്ടിക്കൂട്ടണം. അപ്പോൾ കാർത്തിക ചോദിക്കും, എന്നിട്ടെന്താ എൻ്റെ പെണ്ണിനെ ഇവിടെ നിന്ന് അങ്ങോട്ട് പൊക്കി അവിടെ കൊണ്ടുപോയിട്ടണം, അത്ര തന്നെ പറയും. അപ്പോൾ രണ്ടാളും ചിരിക്കുക, കാർത്തികയും ചിരിക്കും ശാലിനിയും ചിരിക്കും. അപ്പോൾ പറയും, ടീച്ചർ പൊയ്ക്കോ, ഇവളും പൊയ്ക്കോ, വേഗം പൊയ്ക്കോ, ഇരുടായിക്കണേ, ഇരുടായി വരുന്നുണ്ട്, വേഗം പൊയ്ക്കോ പിന്നെ എന്നറിയും. അപ്പോൾ ഇരുടായിട്ടൊന്നും ഉണ്ടാവില്ല. അങ്ങനെ പറഞ്ഞിട്ട് ഓൻ അങ്ങനെ പെൺകുട്ടികൾ അങ്ങനെ അങ്ങനെയൊക്കെ വന്ന് നിൽക്കുമ്പോൾ ഓനാണെങ്കിൽ ഒരു കൽപ്പിൻ്റെ മൈൻഡുമാണ്. അങ്ങനെ കാർത്തിക പൊട്ട ഇറങ്ങിയിട്ട് കാർത്തിക പറഞ്ഞങ്ങോട്ട് പോയാൽ പിന്നെ ശാലിനി, സാബു ഞാൻ പോട്ടെ, ഈ പോവില്ല, ഞാൻ പോവില്ലടി എന്നറിയും. അപ്പോൾ പിന്നെ ഓള് ഓൻ്റെ കാലുമ്മിൽ കൈ വെച്ചിട്ട് പോവില്ലല്ലോ സാബു, ഇല്ല ഞാൻ പോവില്ല അറിയും. അങ്ങനെ ഓള് പോവാൻ അങ്ങനെ നിൽക്കുമ്പോൾ കൈ പിടിക്കും. കൈ പിടിച്ചിട്ട് പറയും, ശാലിനി എന്താ ഞാൻ ഇന്ന് രാവിലെ ഈ കുളത്തിൻ്റെ പക്കത്തുനിന്ന് ചോദിച്ചിട്ട് തന്നിട്ട് പോടി. എന്താ സാബു ഇവിടെയൊക്കെ ആൾക്കാർ നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലമാണ്, അവിടുന്നാണ് ഒരു പെൺകുട്ടീനോട് ഇങ്ങനത്തൊക്കെ ചോദിക്കണത്. ഒരു പെൺകുട്ടീനോടല്ല, എൻ്റെ പെണ്ണിനോടാണ് ഞാൻ ചോദിച്ചത്. ഈ പരിസരത്ത് കൂടെ എൻ്റെ അച്ഛനും ആങ്ങളമാർ ഇപ്പം വരില്ല, പിന്നെ നാട്ടുകാർ വന്നുണ്ടെങ്കിൽ അപ്പം സാബു നോക്കിക്കൊണ്ടെന്നൊക്കെ പറയും. അപ്പോൾ പറയും, എന്താ സാബു ഇങ്ങനെ വാശി പിടിക്കല്ലടി, ഞാൻ ആഗ്രഹിച്ചു പോയി, എനിക്ക് ആഗ്രഹിച്ച നടന്നില്ലേ, വല്ലാത്തൊരു പൊല്ലാപ്പാണ്, എൻ്റെ മനസ്സിൽ അതന്നെ ആയിരിക്കും എന്നൊക്കെ പറയും. അപ്പോൾ പറയും, എന്നാൽ സാബു താഴത്തെ കല്ലുവിലേക്ക് ഇരിക്കാൻ പറയും. അപ്പം പാറക്കെട്ടിൻ്റെ മുകളിൽ ഇറങ്ങി താഴത്തെ കല്ലുവിലേക്ക് ഇരിക്കുക. ഇരുന്നാൽ ഓളിങ്ങനെ പിടിക്കുക. അപ്പോൾ സാബു ഇങ്ങനെ നോക്കുമ്പോൾ സാബുവിൻ്റെ മാമ വരുന്നത്. അപ്പോൾ ഓളെ കൈ ഇങ്ങനെ പിടിച്ചിട്ടുണ്ടാവും, കൈ ഇങ്ങനെ വിടും, ഇങ്ങനെ ഇങ്ങനെ ആക്കും, ഓളിന്ന് ഇങ്ങനെ ആക്കും. ഓളേക്ക് എന്താ മാമ ഇരുത്തെത്തിണ്ടാവും. പറയട്ടെ മാമനെ തിരിഞ്ഞു നോക്കുമ്പോൾ മാമ. അപ്പോൾ ഓളറിയാം, സാബു ഞാൻ പോട്ടെ പോകരുതേന്ന് പറഞ്ഞോളൂ വേഗം ഇങ്ങോട്ട് നടന്നു പോവേ. അപ്പടി മാമ വന്നങ്ങാണ്ട് ഓൻ്റെ ഇരുത്തിരിക്കും. ഇരുന്നിട്ട് ചോദിക്കും, അതേതാടാ പെൺകുട്ടി? അത് വാസേട്ടൻ്റെ, നമ്മളെ വീടിൻ്റെ അടുത്തുള്ള വാസേട്ടൻ്റെ മോളാ. ആ ഓളെ എന്തോ ചെക്കന്മാർ പറഞ്ഞിട്ടില്ലേ ഈ 10ാം ക്ലാസ്സിൽ നിന്ന് ഒരു ചെക്കൻ്റെ കയ്യിൻ്റെ എല്ലൊടിച്ചിട്ട് പരീക്ഷ എഴുതാണ്ട് പോണത്. ആ ഓളും ഈയും തമ്മിലെന്താണ്? ഓളും ഞാനും തമ്മിൽ സ്നേഹ. ഇതെപ്പോ? അത് ചെറുപ്പത്തിൽ തുടങ്ങിയതാ, ചെറുപ്പത്തിൽ തുടങ്ങിയതാ. ആ ഈ കാര്യേ ഇനി എൻ്റെ വീട്ടിലോ ഓളെ വീട്ടിലോ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ മാമ പിന്നെ അമ്മായിനെ കാണൂല. എന്ന് വെച്ചാൽ മാമനെ ഞാൻ കൊല്ലും. അതന്നെ. ആടാ ഈ അതൊക്കെ ചെയ്യും, എനിക്കറിയാം, ഞാനിതിപ്പോൾ പറയാനൊന്നും പോണില്ല. ഈ ഇതുകൊണ്ടല്ലേ ഇപ്പം വരില്ല അറിയണേ. ആ കല്യാണമാണ് ഓളും ആഗ്രഹിച്ചിരിക്കണത്, ആ കല്യാണത്തിന് ഞങ്ങൾക്ക് ഒരുമിച്ച് കൂടണം. മാമ കണ്ടു വന്നാൽ നന്നായി, ഇല്ലേ മാമ ഇപ്പോൾ വാശി പിടിക്കുകയാണ്, മാമ വേഗം പൊയ്ക്കുക, 6:30 ട്രെയിനിന് വിട്ടോന്ന് പറയും. അപ്പോൾ എടാ നമ്മളെ ലോഡ് ചൊവ്വാഴ്ച പുലർച്ചയ്ക്ക് ഓരോട് പറയും. അപ്പോൾ ഈ തിങ്കളാഴ്ച വരും, ഞാൻ തിങ്കളാഴ്ച വരും, രാവിലെ എത്തും. രാവിലെ ഒന്നും എത്തൂല, ഞാൻ ഒരു ഉച്ചയാകുമ്പോഴൊക്കെ ഇവിടുന്ന് ഇറങ്ങുള്ളൂ. അപ്പോൾ അനക്ക് തിങ്കളാഴ്ച ഓളെ കാണണടാ. ആ കാണണം. അപ്പം മാമൻ പറയും, ഇത് വല്ലാത്തൊരു പ്രേമായിപ്പോയി. പിന്നെ മാമ എനിക്കൊരു കാര്യം പറയണ്ട്. എന്താ? ഓക്ക് കല്യാണപ്രായമായി എന്നൊക്കെ അവൾ പറഞ്ഞിക്കണേ. ഇത്രയും കാലം ഞാൻ മാമൻ്റെ അടുത്ത് പൈസ ചോദിക്കിയിട്ടാണ്. ഇനി മാമ എൻ്റെ പൈസ മുഴുവൻ എനിക്ക് തരണം. അപ്പോൾ പെട്ടെന്ന് എന്താടാ കല്യാണം കഴിക്കാൻ പോവുക? അല്ല, എനിക്ക് അവിടെ ഒരു 10 സെൻറ്റ് സ്ഥലം വാങ്ങിയത്. ആ ഒരു നല്ല കാര്യത്തിനാണല്ലോ ഈ പറഞ്ഞത്, അത് ഞാൻ തരാട്ടാ. നമുക്ക് അവിടെ സ്ഥലം നോക്കാം, അല്ലെങ്കിൽ മാമ മേടിച്ചിട്ട സ്ഥലം ഉണ്ടല്ലോ, അവിടുന്ന് ഒരു 10 സെൻറ്റ് സ്ഥലം അനക്ക് എൻ്റെ പേരിൽ എഴുതി തരാം. എനിക്ക് മാമൻ്റെ അവസരം വേണ്ട, എൻ്റെ പൈസ എനിക്ക് വാങ്ങണ പൈസ സ്ഥലം മതി എന്നറിയും. എടാ എൻ്റെ പൈസ എനിക്ക് തന്നാൽ മതി, എനിക്കിപ്പോൾ എന്തിനാ ഒരുപാട് സ്ഥലം, ഞാൻ പിന്നെ അവിടെ കിട്ടുമ്പോൾ വില കുറവിൽ കിട്ടുമ്പോൾ വാങ്ങിയിടണം. എന്നാ ശരി, ആ എന്നാ മാമൻ പോവല്ലേ എന്നറിയും. എടാ ഞാൻ എൻ്റെ പെങ്ങളോട് പറഞ്ഞില്ലേടാ, അത് ഞാൻ പറഞ്ഞോണ്ട് അമ്മനോട് പിന്നെ മാമ പോയിന്ന്. എന്നാ ഞാൻ പോവല്ലേ, 6:30 ട്രെയിനിക്ക് കിട്ടിയേക്കും അല്ലേ? ആ കിട്ടും, മാമ വേഗം പൊയ്ക്കോ, ഇവിടെ അടുത്തല്ലേ റെയിൽവേ സ്റ്റേഷൻ, അവിടെ നിന്നൊരു റിക്ഷ വണ്ടി ഇട്ടാ വെച്ചു. അപ്പോഴേക്കും നമ്മളെ ഗാലറി നിറഞ്ഞ വീഡിയോ അല്ല പിന്നെ ഇത് ഓഫായിപ്പോയി. അപ്പോൾ പിന്നെ അങ്ങനെ സാബു മാമനോട് പൊയ്ക്കോളാൻ പറയുമ്പോൾ മാമ പറയടാ ഇന്നെ ഒന്ന് റെയിൽവേ സ്റ്റേഷൻ വരെ ആക്കിയിട്ട് തന്നിട്ട് പോടാ, എന്താടാ ഒരു നന്ദിയില്ലാത്ത ഒരു പെണ്ണിനെ കണ്ട്. ഞാൻ ഒരു പെണ്ണിനെ എന്നോ എന്തെങ്കിലും കാണണല്ലോ മാമ, എന്നോ കാണണം, എന്നോ എൻ്റെ മനസ്സിലിട്ട് പൂജിച്ച് ആരാധിച്ച് കൊണ്ടിറക്കണ പെണ്ണാണെന്ന് പറയും. പെണ്ണ് കുഴപ്പമില്ലടാ, നല്ലൊരു പെൺകുട്ടിയാണ്, അനക്ക് തരടാ. ഓരെന്തിനു തരണേ, ഓര് തരുമൊന്നും വേണ്ട, ആ പെണ്ണെൻ്റെ കൂടെ വരടാ, ഓള് വരും വരുമോ വരുമോ, വരാണ്ട് ഓള് എവിടെ പോവാനാണ്? അപ്പോൾ പറയും വന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ് ഓ മാമൻ്റെ കൂടെ പോകും. അങ്ങനെ മാമ അവിടെ എത്തുമ്പോഴത്തേന് എങ്ങനെയോ ടിക്കറ്റൊക്കെ എടുത്ത് ട്രെയിൻ വന്നിട്ടുണ്ടോ, മാമനെ കയറ്റി അവൻ വിട്ട്. അവൻ തിരിച്ച് വരുമ്പോൾ അവൻ വിചാരിക്കുക, ശാലിനി ഞാൻ 2-3 ദിവസമാവുന്നുള്ളൂ, എത്രയോ കൊല്ലത്തെ പ്രണയമാണെന്ന് മാമനോട് പറഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞതിൽ തെറ്റില്ലല്ലോ, എൻ്റെ ശാലിനിക്ക് എന്നോ തുടങ്ങിയ പ്രണയമല്ല എന്നോട്. അപ്പം ആ പ്രണയം ഞാൻ അറിഞ്ഞില്ല, എൻ്റെ ഉള്ളിലും ശാലിനെ ഇഷ്ടമാണ്, ശാലിനെ പോലത്തെ ഒരു പെൺകുട്ടീനെ എനിക്ക് കിട്ടൂല, പിന്നെ പെൺകുട്ടി വേണ്ട വിചാരിച്ച് നിന്നതാണല്ലോ. അങ്ങനെയൊക്കെ സാബു നല്ല സന്തോഷത്തോടെ തിരിച്ചു വരികയാണ്. ശാലിനിയാണെന്നുണ്ടെങ്കിൽ വിഷമിച്ച് വീട്ടിൽ വരികയാണ്. മാമൻ കണ്ട് ഓളിങ്ങനെ പിടിക്കണതും ഓൻ പിടിക്കണതും ഒരു ഉമ്മ വെക്കണം എന്നുള്ള മൈൻഡിൽ നിൽക്കുമ്പോഴല്ലേ മാമ ബാക്കിൽ വന്ന് വിളിക്കണത്. ഇപ്പൊ മാമ വരുമോ, പിന്നെ സാബുവിൻ്റെ അമ്മേനോട് പറയും, സാബുവിൻ്റെ അമ്മ ജാനിയേച്ചിനോട് പറയും, ജാനിയേച്ചിൻ്റെ അമ്മേനോട് പറയും. എന്തായി തീരും കല്യാണം വെള്ളത്തിലായി പോവും പഠിച്ചോനെ. എന്താണ് ആദ്യമായിട്ടൊരു കല്യാണത്തിന് കൂടാൻ വിചാരിച്ച രണ്ടാളും കൂടി അതെല്ലാം വെള്ളത്തിലായി പോവല്ലോ ഭഗവാൻ, എന്താണ് ഇനിയിപ്പോൾ ഇവിടെ നടക്കാൻ പോകണമെന്ന് വിചാരിച്ച അവളെ സന്തോഷങ്ങളൊക്കെ കെട്ട് മൈലാഞ്ചിയുടെ ഉണങ്ങി പിടിച്ച് നിൽക്കും ചെയ്യുന്ന ഇവക്ക് എല്ലാം കൂടി വിഷമായിട്ട് ഓള് അകത്തേക്ക് പോകണോ പുറത്തിരിക്കണോ പിന്നെ സാബു മാമനെ വരുന്നത് നോക്കണോ എന്നൊക്കെ വിചാരിച്ച് ഓളിങ്ങനെ കുലായിൽ തറി പോലെ ഇരിക്കുക. അപ്പം അമ്മ പറഞ്ഞിട്ട് മോളെ ഈ എപ്പോൾ വന്ന്, ഈ കുറേ കഴിയുന്നു ഞാൻ ആ ഈ എന്ത് മേലൊന്നും കേൾക്കില്ല, മൈലാഞ്ചി ഉണങ്ങിട്ടായിരുന്നു, ഓൾ അവിടെ തന്നെ ഇരിക്കുക.
ആദ്യം പിടിച്ചിരിക്കുക. നമ്മളെ സാബുമ്മ മാമനെ വണ്ടി കയറ്റി വിട്ടു മാമീനെ കാണാൻ പറഞ്ഞ് മാമനെ പേടിപ്പിച്ച് വരുന്നു ഓളം അറിഞ്ഞില്ല. അപ്പം നമുക്ക് നാളെ പറയാലോ, നാളെ പറയട്ടാ. അപ്പം എന്റെ കുട്ടികൾക്കൊക്കെ ഹൃദയം നിറഞ്ഞ സ്നേഹവും ഇഷ്ടവും തന്നുകൊണ്ട് വണക്കം പറഞ്ഞുകൊണ്ട് നമ്മളെ കഥ ഇന്ന് നിർത്തുന്നു. Love you.